ARROW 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 അമ്പ്. ഓ ASS as. കഴുത. ഓ ഇതെന്ത് കഴുതേ. BEAR beer.
Malayali ഇരിക്കി. അറിയില്ലേ ഭരതൻപിള്ള മലയാളി, നമ്മുടെ ഹൈസ്കൂളിന്റെ മാനേജർ.
അറിയാണ്ടിരിക്കാൻ പറ്റുമോ? നിങ്ങളുടെ സ്കൂൾ കണ്ടിട്ടല്ലേ ഞാൻ എന്റെ കള്ളിഷാപ്പ് കൂട്ടി ഈ സ്ഥാപനം തുടങ്ങിയത്. സത്യം പറയാലോ, നിങ്ങളുടെ സ്കൂളിലെ പണക്കാരുടെ കുട്ടികളൊക്കെ ഇവിടെ ട്യൂഷൻ വരുന്നുണ്ട്. അത് പോട്ടെ, ആരാ ചേരുന്നത്? രണ്ടുപേരും ഉണ്ടോ? ഓ മനസ്സിലായി. അതിൽ ഇത്ര വലിയ പ്രശ്നമൊന്നുമില്ല. കുട്ടികളുടെ കൂടെ ഇരിക്കണ്ട, ഒരു സ്റ്റൂൾ ഇട്ട് തനിച്ചിരുന്നാ മതി.
അങ്ങനെ ഇവിടെ പഠിക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ സാക്ഷരതാ ക്ലാസ്സിൽ പോകുന്നുണ്ട്.